അനക്കൊക്കെ എന്താ ഇവിടെ പണി? ഏ ഞാനൊരു ചലഞ്ച് ഞാൻ ഏറ്റെടുക്കും. ഒരു ദിവസം ഫുള്ള് പണി ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ നമ്മളിതാ ക്വസ്റ്റ്യൻ ആൻസർ പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ് അല്ലെ? നേരത്തെ നമ്മൾ കടന്നു, അപ്പൊ തന്നെ നമ്മൾ തുമ്മിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഒഴിവായി. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് കൊടുക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ നമ്മുടെ കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുന്നവരെല്ലാവരും ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പൊ എന്തുണ്ട്, വീഡിയോ കുറെ ആൾക്കാർ കാണും, നല്ല നല്ല അഭിപ്രായങ്ങൾ വരും, നമുക്ക് വീഡിയോ വീണ്ടും ഇമ്പ്രൂവ് അതോ എന്തെങ്കിലും കൂടുതലായിട്ട് ശ്രദ്ധിക്കണമെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞായറാഴ്ച ദിവസമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞായറാഴ്ച ദിവസം എന്നാലേ എനിക്കിപ്പോ ആ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഞായറാഴ്ച ദിവസങ്ങളിൽ, കാരണം വീട്ടില് എപ്പോഴും നമ്മളെ പെണ്ണുങ്ങൾ പറയുന്നതാണ് നല്ല പണി കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഞായറാഴ്ച ഉച്ചയായിട്ടുണ്ട്, ഒരു മണി ഒന്നര മണിയായിട്ടുണ്ട്. അപ്പൊ ഇതുവരെ സെക്കി എന്തൊക്കെയാണ് ചെയ്ത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തൊക്കെയാ ചെയ്തു വെച്ച് കഴിഞ്ഞാല്, ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്ടിലുള്ള ഫോണ്, കുട്ടിയുടെ ഫോൺ വാങ്ങിക്കാന്. അപ്പോ ഞായറാഴ്ച എന്നുള്ളത് നമ്മുടെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓനവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സ്വത്തം ഇത് നോക്ക് വീഡിയോ, ആ അവിടെ നിൽക്കുന്നുണ്ട്. ഓന് ചെറിയൊരു ചീമ്പലുണ്ട്, പനി കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഓന്റെ തൊള്ളടെ ഇവിടെ ഒരു പുണ്ണ് വന്നിട്ടുണ്ട്. അപ്പൊ ഓന് എന്തെങ്കിലും കഴിക്കുമ്പോ ഓന് വേദനിക്കുന്നുണ്ട്, മരുന്നൊക്കെ അയക്കുന്നില്ല. ഞാൻ ഇന്നലെ ഒരു മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മരുന്നൊക്കെ തേച്ചു. ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്നല്ലേ നമ്മളൊന്ന് തേച്ചു കൊടുത്തിട്ടുണ്ട്.
ആഹ്.
സെക്കൻഡ് കാണാനല്ല, സെക്കൻഡ് ബാക്കിലുണ്ട്. ആ അപ്പൊ നമ്മൾ ഇന്നൊരു മരുന്നൊക്കെ തേച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ, ഇവിടെ കുട്ടിക്ക് ഇവിടെ എത്താറുണ്ടോ? എത്താറുണ്ടോ? ആ അവിടെ ചെറിയൊരു വേദനയും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇന്നലെയൊക്കെ ഫുള്ള് രാത്രി ഒരു മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ കരച്ചിൽ തന്നെയായിരുന്നു. നമ്മൾ കുറെ നോക്കി, നമ്മള് ഓനെ ഉറങ്ങുമ്പോ തേച്ചു കൊടുക്കാലോ വെച്ചിട്ട് നമ്മൾ കുറെ വെയിറ്റ് ചെയ്തു. അപ്പൊ ഉറങ്ങ നമ്മള് എത്ര ഒരു മണിക്ക് നമ്മള് പോയിട്ട് തൊള്ളേ തൊട്ടാലും ഓൻ നീക്കാണ്. അപ്പൊ ഇന്നലെ തേക്കൽ നടന്നില്ല. ഇന്ന് രാവിലെ കുറച്ചു നേരം സോപ്പൊക്കെ ഇട്ടിട്ട്, സോപ്പ് ഇടുക എന്ന് പറഞ്ഞാല് എങ്ങനെ ഇപ്പൊ പറയാം, ആ ഒന്ന് മയ മയത്തില് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മള് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മരുന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. സോപ്പ് ഇടാന്ന് ആൾക്കാർ എന്താ ഇപ്പൊ സോപ്പ് ഇടലെന്നായിരുന്നു. അപ്പോ ഞായറാഴ്ചത്തെ എന്റെ പരിപാടി ആദ്യം പറയാട്ടോ. ഞായറാഴ്ച മിക്കവാറും ഞാൻ പെരയിൽ തന്നെ ഇരിക്കലാണ് പതിവ് അല്ലേ?
അല്ല.
അല്ല അല്ല, സാധാരണ പെരയിൽ തന്നെ അല്ലേ ഞാൻ അധികം.
ആഹ്
ആ മെജോറിറ്റി ഞാൻ പെരയിൽ തന്നെ ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും കല്യാണ പരിപാടികളോ ചെക്കന്മാരെ കിട്ടലും വിളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോകും, സ്വാഭാവികം. അപ്പോ ആരും വിളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ മിക്കവാറൊക്കെ പെരയിൽ തന്നെ ഉണ്ടാവലാണ് പതിവ് കേട്ടോ. കുട്ടി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ ആ ഞാൻ നേരത്തെ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്തില്ല. വീട്ടിലുള്ള ആണുങ്ങളോട് ചോദിച്ചാൽ ഞായറാഴ്ച നമ്മൾ ബാക്കിലേസൊക്കെ ജോലിക്ക് പോയിട്ട് ഞായറാഴ്ച നമുക്ക് കിട്ടിയ കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം നമ്മൾ കടന്നുറങ്ങും. പൂച്ച ഉണ്ടാവില്ല നോക്കിയാട്ടോ, ഒരുപാട് നേരം നമ്മൾ കടന്നുറങ്ങും. അതേപോലെ തന്നെ ഞാനും ഒരു ഇന്നൊരു പത്തര അല്ലേ, എത്ര മണിക്കാ നീച്ചേനെ?
പത്ത് മണി
നിങ്ങൾ തുറണ്ട, അപ്പൊ തുറണ്ട ഇന്ന് എടുക്കണ്ട വിട്ടു.
അവിടെ തൊടണ്ടേ?
ഓനെ ഇതാ തിന്ന് എന്ത് തിന്നേനോന് ഇല്ലല്ലോ. ആ അപ്പൊ ഓനെ ഇടക്കിടക്ക് ഇവിടെ വരുത്താതെ വേണം. നോക്കട്ടെ, ഒന്നും കൂടി ഭേദമില്ലെങ്കിൽ നാളെ ഡോക്ടറെ അടുത്ത് പോകണം. ഇവിടെ പുണ്ണ് വന്നിക്കാണേ. അപ്പോ ഞാൻ രാവിലെ ഒരു പത്തര പതിനൊന്ന് മണി വരെ ഞാൻ കടന്നുറങ്ങി. അതിനുശേഷം ഞാൻ നീച്ച് നോർമലി സെക്കിടെ വൈഫിന്റെ എൻ്റെ അമ്മായിമ്മയും അമ്മൂസാക്കിയും വന്നിരുന്നു. അപ്പൊ ഓല് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നിരുന്നു. അപ്പൊ ഞാൻ ഓലെ നമ്മളീ ഭാഗത്തുനിന്ന് അധികം വണ്ടി കിട്ടൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഓലെ വരുത്താണ്ടോ ഏ ഓന് വരുത്താവ് വേണം, ഓൻ കരയാണ്.
എന്താ സാർ
അപ്പൊ ഞാൻ ഓലെ എന്ത് ചെയ്തു, ടൗണിക്ക് ആക്കി കൊടുത്തു. ടൗണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്തുള്ള ടൗൺ ഉണ്ട്, മാവുണ്ടറി കടവ് അറിയാം, അവിടേക്ക് ആക്കി കൊടുത്തു.
പോട്ടെ സാർ.
അവിടുന്നാണ് ബസ് കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അപ്പൊ എന്റെ കുട്ടിക്ക് അത് വരുത്താറുണ്ട് തോന്നുന്നു. എത്താണ്ടോ? എവിടെ നോക്കട്ടെ, ഇപ്പിച്ച് നോക്കട്ടെ, എവിടെ വാവും കച്ചത്താ? ഏ
ഞാൻ വേണ്ട, ചേച്ചിയല്ലേ.
ഓ എന്നാ ഇപ്പച്ച് ഇപ്പച്ച് വരലിട്ടോക്കട്ടെ. അപ്പൊ ഓന് വേദനയും കാര്യങ്ങളും ഞാൻ ഓനൊരു മരുന്നൊന്നും കൂടി തേച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ എന്റെ കുട്ടി ഇതാ കരച്ചിലൊക്കെ മാറ്റി സുന്ദരി കുട്ടിയായിട്ടുണ്ട്. കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ കുക്കിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂടുണ്ടല്ലോ, നമുക്ക് മീൻകറിയോ?
ഉം.
ഇതാ മീൻകറി ആയിട്ടുണ്ട്. ചൂടുണ്ടോ?
ഉം.
ഇതെന്താണ്?
തക്കാളിക്കറി.
തക്കാളിക്കറി ഉണ്ടാക്കിക്കണേ ഗായ്സ്, തക്കാളിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മീന്, നല്ല വത്തല്. നിങ്ങളവിടെ ഇതിനെന്താ പറയാ? വത്തല് എന്നല്ലേ പറയാ? ആ വത്തല് മീൻ പൊരിക്കുന്നുണ്ട്. ചോറവിടെ?
ഇതാ
ചോറ് അവിടെ ഉണ്ട്. അപ്പൊ ചോറായിട്ടുണ്ട്, പിന്നെ വത്തല് മീനായിട്ടുണ്ട്, പിന്നെ മീൻകറി ആയിട്ടുണ്ട്. അപ്പൊ ആകെ ഇന്നോ വരക്കുണ്ട്. ആകെ അപ്പൊ ഇന്ന് ഇത് ഈ പണി എടുത്തിട്ടുള്ളത് എനിക്ക് വേറെ എന്തൊക്കെ എടുത്തു ഇന്ന് രാവിലെ മുതൽ എന്തൊക്കെ എടുത്തു, അതാണ് നമ്മളെ ഇന്നത്തെ ഇന്റർവ്യൂവിൽ ഞാൻ അതാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ഇതൊന്നും പോരെ. ഉം.
അതിലെ ഇന്റർവ്യൂവിലേക്ക് വരുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ ആ ചോറൊക്കെ നമ്മൾ കാണിച്ചു അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ നേരെ ഇനി സെക്യൂർ ആയിട്ടുള്ള ഇന്റർവ്യൂവിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളിതാ ക്വസ്റ്റ്യൻ ആൻസർ പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പൊ സെക്കി രാവിലെ മീനേ മീൻ പൊരിച്ചിട്ട് അതിന്റെ എഫക്റ്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ എഫക്റ്റ് ഒന്ന് മാറട്ടെ, ഇത് മാറൂല.
ഉം.
മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. മീൻ പൊരിച്ചിട്ട് അടുക്കളയിൽ നിന്നല്ലേ വ്ളോഗ് ചെയ്യുന്നത്.
ഒക്കെ
ഇപ്പൊ ഇപ്പച്ചിയുടെ കുട്ടി ഇതാ വീഡിയോ എടുക്കുകയാണ്, അവൻ ഫോൺമ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ അപ്പൊ നമ്മളിതാ ക്വസ്റ്റ്യൻ ആൻസർ പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ് അല്ലെ. നേരത്തെ നമ്മൾ കടന്നു, അപ്പൊ തന്നെ നമ്മൾ തുമ്മിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഒഴിവായി. എന്തൊക്കെയാണ് സെക്കൻഡ് രാവിലെ മുതൽ ചെയ്തത്? ഉറക്കെ പറഞ്ഞു, മൈക്കണ്ടല്ലോ, പറയും.
മുറ്റടിച്ചോരി,
രാവിലെ നീച്ചു, മുട്ടടിച്ചോരി, അടിച്ചോരി തുടച്ചു, വീട് ഫുൾ അടിച്ചോരി തുടച്ചു.
അടിച്ചോരി തുടച്ചു.
ആ
പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി.
രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി, രാവിലെ ഇഡ്ഡലി, പിന്നെ അതിലേക്ക് ചട്നി, പിന്നെന്താ, പിന്നെ എന്ത് ചെയ്യാൻ മതിയായിരുന്നു, അതിലേക്കൊരു ഉള്ളി ചമ്മന്തി.
ചമ്മന്തി, ചമ്മന്തി, ഉള്ളി,
അപ്പൊ രാവിലെ നെയ്ച്ചു, അടിച്ചോരി അടിച്ചോരി തുടച്ചു, രാവിലത്തെ കടി ഉണ്ടാക്കി, ഇഡ്ഡലി ഉണ്ടാക്കി, ചട്നി ഉണ്ടാക്കി, പിന്നെ അതിലേക്കൊരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കി. Okay, next.
ചോറുണ്ടാക്കി,
പിന്നെ ചോറ് വെച്ചു, ആ കറി വെച്ചു, മീൻ പൊരിച്ചു,
കറി ഉണ്ടാക്കി, മീൻ പൊരിച്ചു, പിന്നെ തിരുമ്പി, വെള്ളം കൊടുന്ന് കുടിക്കാനുള്ളത്.
പിന്നെ തിരുമ്പി, കുടിക്കാനുള്ള വെള്ളം കുറഞ്ഞു. നമ്മളെ കിണറ്റില് വെള്ളം കുറവാണ്ട് ആ ലോകത്ത് വരി പോയിട്ട് ആ ഞാൻ മഴക്കാലമായിരുന്നു, ഞാൻ മറന്നുപോയി.
ഇല്ല, ഇവിടുന്ന് തന്നെ. ഇവിടെ ഇപ്പൊ വെള്ളമുണ്ട്.
അപ്പൊ നമ്മളെ വരി തന്നെ കോരിയിട്ട് വെള്ളം കുറഞ്ഞു. ആ
ഉം, അതൊക്കെ തന്നെ. പിന്നെ അല്ലറ ചില്ലറ പരിപാടികൾ.
അതൊക്കെ തന്നെ. പിന്നെ അല്ലറ ചില പരിപാടി സാധാരണ എല്ലാ ആണുങ്ങളും ചോദിക്കുന്ന പോലെ ഞാൻ ചോദിക്കാണ്, അനക്കിവിടെ വേറെ എന്താ പണിയുള്ളത്? ഇതാണോ അത്ര വലിയൊരു പണി?
ഇതൊക്കെ
ഏ ഞാനൊരു ചലഞ്ച് ഞാൻ ഏറ്റെടുക്കും. ഒരു ദിവസം ഫുള്ള് പണി ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ഉം. ആയിക്കോട്ടെ.
ഇത് റെഡിയാണോ?
ഉം, പിന്നെ.
ആ സാധാരണ നമ്മൾ ആണുങ്ങൾ ചോദിക്കുന്ന പോലെ അനക്കൊക്കെ എന്താ ഇവിടെ പണി? ഏ അപ്പൊ നമ്മളൊരു ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. നിങ്ങൾ പറയും നമ്മൾ ആ ചലഞ്ച് ഏറ്റെടുക്കണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ പറയട്ടോ. അപ്പോ നമ്മുടെ സെക്കിടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ വീഡിയോ ഒക്കെ നോക്കണില്ലല്ലോ, അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ മക്കളെ, നമ്മൾ ഇന്നിങ്ങനെ ഞായറാഴ്ച ആയപ്പോ ഒരു രസകരമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോ നമ്മളെ ഈ വീഡിയോ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.